ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിലെ ലിവർണോ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഷിപ്പിൽ നിന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ ഇന്ന് ഒരു യാത്ര പോകാൻ തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ Italy എന്ന് പറയുമ്പോൾ അറിയാം, ലോകാത്ഭുതം എന്ന് പറഞ്ഞ കൊളോസിയം എന്ന് പറഞ്ഞ അത്ഭുത നിർമ്മിതി ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ചരിഞ്ഞ ഗോപുരമായ pisa tower അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ നമ്മൾ ടാക്സി വിളിച്ച് ഷെയർ ചെയ്ത് pisa tower കാണാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു യാത്രയിലേക്കാണ് നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഇനി വരുന്ന മനോഹരമായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആദ്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അറിയാം, pisa ടവറിലെ അത്രയും മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ ഫസ്റ്റ് കോൺട്രാക്ട് നമ്മൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ആ ഒരു കാഴ്ചയിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ അതിലോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്, വളരെ മനോഹരമായ വീഡിയോസിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് മസ്റ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. Let's go. അങ്ങനെ നമ്മുടെ കാറ് റോമിലെ പല പല ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിങ്ങനെ pisa ടവറിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ എത്താറായി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എത്താറാകുന്നതിന് മുമ്പുള്ള മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ റോഡ് സൈഡിൽ തന്നെ ഈ മരങ്ങളിങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നത് ഭയങ്കര രസമാണ് കാണാൻ. അത് നല്ലൊരു ഫ്രെയിമായിരുന്നു. അത് നിങ്ങളെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത് തോന്നി. എന്തായാലും ഞാൻ വളരെ ഗ്രാമങ്ങളിലെ ഇഷ്ടം പോലെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വളരെ കൊച്ച് കുറച്ച് കുറച്ച് ക്ലിപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ശ്രമിച്ചിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കാരണം ഞാൻ pisa tower രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പോകണമെങ്കിലും ആദ്യമായിട്ട് പോകുന്ന ഒരു ഫീലാണ് എനിക്ക്. എൻ്റെ കൂടെ വന്നവർക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, കാരണം എനിക്ക് അങ്ങനെയാണ്. എനിക്ക് സത്യത്തിൽ ആ ഒരു അത്ഭുത നിർമ്മിതി ഇതുവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല. എനിക്ക് അത്തി ഒരു ദിവസമെങ്കിലും മൊത്തത്തിൽ അവിടെ സ്പെൻഡ് ചെയ്താൽ മാത്രമേ ആ ഒരു pisa ടവറിൻ്റെ ഫുള്ള് എനിക്കൊന്ന് എൻ്റെ മനസ്സ് തൃപ്തി വരും, ആ ഒരു കാഴ്ച കണ്ട് എനിക്ക് തൃപ്തി വരും. അപ്പോൾ അതിനുള്ളൊരു അവസരം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കിപ്പോഴും വെറും ഒന്നര മണിക്കൂർ മാത്രമേ സമയമുള്ളൂ ഇത് മൊത്തത്തിൽ ഒന്ന് കവർ ചെയ്ത് കാണാൻ വേണ്ടി. എനിക്ക് pisa tower ഷൂട്ട് ചെയ്യണം, ബസിലിക്ക ആ പള്ളി അക അകത്ത് കയറണം, പിന്നെ നമ്മുടെ മാമോദിസ പള്ളി അവിടെ കയറണം. അങ്ങനെ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ pisa ടവറിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാർ ഡ്രോപ്പ് ചെയ്ത് അപ്പോൾ നമുക്ക് വേണ്ടി പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്യും. ഒന്നര മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് നമ്മൾ തിരിച്ച് ഷിപ്പിലേക്ക് പോകും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ നമ്മളിങ്ങനെ pisa tower എന്ന് പറയുന്ന ആ ഒരു അത്ഭുത നിർമ്മിതി ഇങ്ങനെ കാണാൻ പോവുകയാണ്. നമ്മളിവിടെ വരുമ്പം തന്നെ അറിയാം, ഇഷ്ടംപോലെ ഷോപ്പുകളും മൊത്തം നിറഞ്ഞൊരു സ്ഥലമാണ്.
ഈ ഒരു അത്ഭുത നിർമ്മിതിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ രണ്ട് നാല് സൈഡിലും ഇതുപോലെ ഇഷ്ടംപോലെ ഷോപ്പുകൾ നമുക്ക് കാണാം. എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മുടെ ഈ തണുപ്പായതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഇവിടുത്തെ ടീഷർട്ടും നമ്മുടെ ഇറ്റാലിയൻ അവരെ പ്രിൻ്റ് ചെയ്തുള്ള കുറേ ടീഷർട്ട്, പിന്നെ pisa ഗോപുരത്തിൽ വെച്ച് തന്നെ അവർ കുറേ അത്ഭുത സംഭവങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കവിടെ മാഗ്നറ്റുകളായിട്ടും പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങളായിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇവിടുത്തെ സെയിൽസ് നടക്കുകയാണ്. അപ്പം ഞാനെന്തായാലും ഈ ഒരു ചെറിയ കാഴ്ചകളെ കണ്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറി. എൻ്റെ കണ്ണുമുമ്പ് ഇപ്പം കാണുന്നത് മാമോദിസ പള്ളിയും ബസിലിക്ക പള്ളിയും പിന്നെ നമ്മുടെ അത്ഭുത നിർമ്മിതിയായ pisa tower. അതാ എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കാണുന്നതാണ് pisa tower. അങ്ങനെ ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഈ എൻ്റെ രണ്ടാമത്തെ സെയിലിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഈ pisa tower ഇങ്ങനെ സന്ദർശിക്കുകയുണ്ടായി. എൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു pisa tower കാണുന്ന ആ ഒരു ഫീലാണ് എനിക്ക്. അത്രയ്ക്കും വളരെ ഒരു രസമായിട്ടുള്ളൊരു ഫീലാണ്. അതൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല എങ്ങനെയാണെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലത്ത് വരാനും. റോമിലെ ഒരു അത്ഭുതം, നമ്മുടെ കൊളോസിയ അത്ഭുതമുണ്ട്, പക്ഷേ എന്നാലും pisa tower മറ്റൊരു അത്ഭുതമാണ്. ഇറ്റാലിയൻ മാർബിൾ കൊണ്ടുള്ള ഒരു അത്ഭുതം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടായിട്ട് തന്നെ നമ്മുടെ ഒരു കുതിര സവാരിയൊക്കെ ഉണ്ട്. അപ്പം ഈ ഇതിൽ കയറി നമ്മൾ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ചുറ്റും ഇങ്ങനെ കൊണ്ട് അവർ കറങ്ങി കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ ഇറങ്ങിയിട്ട് തിരിച്ചു കൊണ്ടുവിടും. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ എന്തായാലും അതിന് പോകുന്നില്ല, അതിന് സമയമില്ല. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ചെറിയൊരു നമ്മുടെ ഈ മെഴുകുതിരിയെ കത്തിക്കാൻ പറ്റിയ ഒരു പാകത്തിലുള്ളൊരു നമ്മുടെ ഈ കുരിശടി പോലെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കുഞ്ഞു മാലാഖമാർ ഒരുത്തൻ്റെ തല വെട്ടി വെച്ചിരിക്കും പോലത്തെ ഒരു ഫീ ആ ഒരു ചിത്രമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കെന്തായാലും സമയമില്ല, മാക്സിമം പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യണം, നമുക്ക് ആ പുതിയ പുതിയ കാഴ്ചകളിലേക്ക് പോകണം. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. എന്തായാലും ജസ്റ്റ് പുറത്തുനിന്ന് ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു എട്ട് നിലയും നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് എടുത്ത് എന്തായാലും നമുക്ക് അകത്ത് കയറണം. നമ്മുടെ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ രണ്ട് എപ്പിസോഡായിട്ടാണ്. ഫസ്റ്റ് എപ്പിസോഡ് നമ്മുടെ pisa ടവറും രണ്ടാമത്തെ എപ്പിസോഡ് നമ്മുടെ ബസിലിക്ക പള്ളി, മാമോദിസ പള്ളി. ഈ രണ്ട് പള്ളിയും നമ്മളകത്ത് കയറി കാണും. ഫസ്റ്റ് ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പം ഈ പള്ളിക്കകത്ത് കയറി കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അത്ഭുതങ്ങളാണുള്ളതെന്ന് നമുക്കറിയത്തില്ല. അപ്പം എന്തായാലും അത് രണ്ടാമത്തെ എപ്പിസോഡിലാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് നമ്മുടെ pisa ടവറിൻ്റെ ഉള്ളും pisa ടവറിൻ്റെ വിശേഷങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇത് ഈ ഒരു അത്ഭുതം കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. കണ്ടാ ഈ ഒരു എവിടെ നോക്കിയാൽ കറക്റ്റ് ഇതിൻ്റെ ചരിവ് അറിയാം. നമ്മുടെ വല സൈഡ് ചരിഞ്ഞ് ഇട സൈഡ് പൊക്കമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചരിഞ്ഞ് നിൽക്കുകയാണ്.
ഇതിപ്പം ഞാൻ വന്നിരിക്കുന്നത് ജനുവരിയിലാണ്. ജനുവരിയിൽ വന്നപ്പോൾ ഇത് സീസണല്ല. സീസൺ സമയത്താണെങ്കിൽ ഇവിടെ ഭയങ്കര ആളായിരിക്കും, ഇഷ്ടം പോലെ ആളായിരിക്കും. നമുക്ക് ടിക്കറ്റ് എടുത്താലൊന്നും ഇതിനകത്ത് പെട്ടെന്ന് കയറാൻ സാധിക്കില്ല. നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം ദൊങ്ങ് ആ കാണുന്ന ആ കെട്ടിടമാണ്. അവിടെ ഈ pisa ടവറിനകത്ത് കയറണമെങ്കിൽ ഇരുപത് ഇരുപത് യൂറോ ടിക്കറ്റും, ഈ ബസിലിക്ക പള്ളിയും മാമോദിസ പള്ളിയും pisa tower മൊത്തത്തിലാണെങ്കിൽ ഇരുപത്തിയേഴ് യൂറോയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു സംഭവം അത്ഭുത നിർമ്മിതികളൊന്നും കാണാതെ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുപത്തിയേഴ് രൂപ വരെ ടിക്കറ്റ് മൊത്തം എടുത്ത് എനിക്ക് മൊത്തത്തിൽ കാണണം. അപ്പോൾ ഇവിടെ ബസിലിക്ക പള്ളിയിലെ ഒരു ഭാഗം ഇപ്പോഴും പണികൾ പുരോഗമിക്കുകയാണ്. അവിടെ അറ്റകുറ്റ പണികളൊക്കെ കുറച്ചുണ്ട്, അപ്പോൾ അത് പുരോഗമിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമുക്കെന്തായാലും സമയമില്ല, പെട്ടെന്ന് ഇതിനെ എക്സ്പ്ലോർ ചെയ്യണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പം ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഇംഗ്ലീഷിലും ഇറ്റാലിയൻ രണ്ട് ഭാഷയിലും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അവർ കറക്റ്റായിട്ട് നമുക്ക് എല്ലാം പറഞ്ഞു തരും. നമ്മളെ നാട്ടിലെ പോലെ ഒരു ബിഹേവിങ് ഒന്നുമല്ല, ഇവർ നല്ല പക്കയായിട്ട് ഏത് രാജ്യത്തുള്ളവരാണ് അവർ മാന്യമായിട്ടാണ് നമ്മൾ ഇടപെടുന്നത്. നമ്മളെ നാട്ടിലെ ടൂറിസം പ്ലേസുകളിലെ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഹൗസിൽ ഇരിക്കുന്ന ഒരു ജീവനക്കാരൻ്റെ മോട നമുക്കറിയാം, ഭയങ്കര വിഷയമാണ്. ഞാനൊക്കെ അത് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഭയങ്കര മുടയാണ് നമ്മുടെ അവിടുത്തെ സാധാരണ ഒരു സ്റ്റാഫിന്. അവരൊക്കെ ഇത് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നമ്മളിങ്ങനെ വരിവരിയാണ് നിൽക്കണം. ഇവിടെ പോലീസുകാരുണ്ട്. നമ്മൾ എനിക്ക് തന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രണ്ടരയ്ക്കാണ്. രണ്ടരയ്ക്കാണ് എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നിരിക്കുന്ന സമയം. അപ്പോൾ ഞാൻ എനിക്ക് രണ്ട് ഇരുപതായി, പത്ത് മിനിറ്റ് നമ്മളിപ്പം വെയിറ്റ് ചെയ്യണം. കറക്റ്റ് സമയത്തിന് മാത്രമേ ഇവരകത്ത് കയറ്റി വിടുള്ളൂ. കാരണം ഒരു ഇരുപത് മുപ്പത് പേര് മാത്രമേ മുകളിലേക്ക് കയറ്റി വിടൂ ഫസ്റ്റ് ഒരു ബാച്ചായിട്ട്. അപ്പോൾ അവർ ഇറങ്ങിയിട്ടാണ് അടുത്ത ബാച്ചിനെ കയറ്റി വിടുന്നത്. അപ്പം നല്ല തിരക്കാണെങ്കിൽ നമുക്കൊരിക്കലും പെട്ടെന്ന് കയറാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും എൻ്റെ സമയം ചെക്കിങ് കഴിഞ്ഞ് ഞാൻ എന്തായാലും അകത്ത് കയറുകയാണ്. അപ്പോൾ നമ്മളെ വിഷ് ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്. അപ്പം ജസ്റ്റ് നമ്മളവിടെ ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇതാണ് നമ്മുടെ ഒരു ഇതിൻ്റെ ഒരു ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത നിർമ്മിതിയുടെ ഒരു ഉൾഭാഗം. ഫുള്ള് പൊള്ളയായിട്ട് ഒരു എട്ടടി വീതിയിൽ നല്ല മനോഹരമായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനും ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് ഇട്ട് നമുക്ക് ആകാശം കാണാവുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ റൗണ്ടിൽ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയ ഒരു മാർബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഈ പിസേരെ അന്ന് നടന്ന പണികളെ രൂപവും പിന്നെ ഇതിൻ്റെ ഫുൾ ചരിത്രങ്ങളും ഇതിൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര രസമാണ് കാണാൻ. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല തണുപ്പാണ്. നമ്മുടെ ഈ മാർബിൾ ആയതുകൊണ്ട് തന്നെ ഫുള്ള് തണുപ്പും ഒരു പ്രത്യേക അന്തരീക്ഷം. ഈ ഒരു അത്ഭുത നിർമ്മിതിക്കകത്ത് നമ്മൾ കയറുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ കിടന്ന ഞാനിപ്പം Italy യിലെ pisa tower കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊരു സംഭവമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി കവാടം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഈ വിൻഡോ പോലെ ചെറിയ ഒരു വിൻഡോ ഒക്കെ നമുക്ക് കാണാം. ഒരു എയർ ഹോൾ പോലെ ഒരു ചെറിയൊരു വിൻഡോ, അല്ലെങ്കിൽ കിളിവാതിലൊക്കെ എന്തെങ്കിലും നമുക്ക് പറയാം. അത് ഭയങ്കര രസമാണ്. ഇത് ഫുള്ള് മാർബിളിൻ്റെ കല്ലുകൾ കൊണ്ടിങ്ങനെ നിരത്തി പണിതുകയാണ്. ഒരു രക്ഷയില്ല. ഇതിനകത്ത് നല്ല തണുപ്പും ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലവും കൂടെയാണ്. ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്കെന്തായാലും മുകളിലേക്ക് കയറാം. എനിക്കാണെങ്കിൽ സമയം വളരെ കുറവാണ്. അപ്പം ഞാൻ മാക്സിമം സ്പീഡിലാണിത് എടുത്തു പോകുന്നത്. എൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ എൻ്റെ കൂടെ രണ്ട് സഞ്ചാരികളുണ്ട്. അപ്പം എനിക്ക് അവരെ ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് നടക്കണം. പിന്നെ ഈ പടികളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാൾ ഇങ്ങോട്ട് എതിരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ സൈഡ് തിരിഞ്ഞ്, ഒരാൾക്ക് നൂന്ന് പോകണമെങ്കിൽ ഒരാൾ സൈഡ് തിരിഞ്ഞ് ചരിഞ്ഞ് നിൽക്കണം. ആ ഒരു വീതിയേ ഉള്ളൂ. പിന്നെ ഈ pisa tower ഇങ്ങനെ ചരിവായതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഒരു സൈഡിൽ കൂടെ നടക്കണം. നമ്മൾ ഈ ചരിഞ്ഞ ഭാഗത്തോട്ട് മാത്രമേ നമ്മൾ ബോഡി പോകു കൂടുതൽ. അപ്പോൾ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുഴിഞ്ഞ് ഈ ആൾക്കാർ എത്രയോ കോടിക്കണക്കിന് ജനങ്ങൾ ഇതിനു മുമ്പേ ഇത് സന്ദർശിച്ച് കഴിഞ്ഞു, ഈ pisa കീഴടക്കി കഴിഞ്ഞു. അപ്പം അതിൻ്റേതായ ഒരു തേയ്മാനവും കുഴിവൊക്കെ നമുക്ക് കാണാം. ഈ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ജനാലകളൊന്നുണ്ട് നമുക്ക് കയറി പോകുന്ന ഓരോരോ ഫ്ലോറിൻ്റെ അവിടെ നമുക്ക് ബസിലിക്ക പള്ളി കാണാം. നമ്മളാ ഒരു പടിക്കെട്ട് തന്നെ ഫുള്ള് തേയ്മാനങ്ങൾ സംഭവിച്ച പടിക്കെട്ടുകളാണ്. ഇഷ്ടംപോലെ ഒരു ഈ അത്ഭുത നിർമ്മിതിയെ അവർ കീഴടക്കി. അതിലും ഞാനും രണ്ടാമത്തെ തവണയാണ്. ഞാൻ എപ്പോൾ വന്നാലും രണ്ട് രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഞാൻ pisa tower കയറി. എൻ്റെ കൂടെ വന്ന മൂന്ന് പേരും pisa ടവറിനകത്ത് കയറിയില്ല. അവർക്കൊരു ഇരുപത് യൂറോയൊന്നും സ്പെൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളൊക്കെ ഈ അത്ഭുത നിർമ്മിതിയിൽ വന്നിട്ട് ഒരു ഇരുപത് യൂറോയൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളവിടെ വന്നിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വീട്ടിൽ പോയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ അതിനെ അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നമ്മൾ മൊത്തത്തിൽ ഒന്ന് കണ്ട് ആ ഒരു ഫീൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ pisa tower പണിതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി ആരംഭിക്കുന്നത്. അപ്പം ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ pisa tower ചെറുതായിട്ട് ഇങ്ങനെ ചരിഞ്ഞു തുടങ്ങി. നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ വീടുകൾ, ചില രണ്ട് നില വീടൊക്കെ നമ്മൾ വയ്ക്കുമ്പം ഈ ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്തില്ല, അപ്പോൾ നമ്മൾ മണ്ണുറപ്പില്ലെങ്കിൽ വീട് ഒരു സൈഡ് കൊണ്ട് ഇരിക്കും. അപ്പം നമ്മുടെ ചെവരിലിങ്ങനെ വെടിപ്പുകളും, പിന്നെ നമുക്ക് ആ വീട് പൊളിച്ചു മാറ്റാതെ നിവർത്തിയില്ല, പൊളിച്ചു മാറ്റാതെ വേറെ നിവർത്തിയില്ല. അങ്ങനത്തെ രീതിയിൽ പല അപകടങ്ങളുണ്ടാവേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ അവിടെ. ചില സ്ഥലത്തൊക്കെ മണ്ണുറപ്പില്ല. അപ്പം ഇത് ഏഴാമത്തെ നിലയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എവിടെ നിന്ന് ചെറിയ പടികളാണ്. നമ്മളിനി ശകലം കുനിഞ്ഞു വേണം ഇതിനകത്ത് കയറാൻ. കുനിഞ്ഞകത്ത് കയറി ചെറിയ പടികളാണ്, ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റൂ. അതിങ്ങനെ കറങ്ങി കറങ്ങി ഭയങ്കര രസമാണ്. നമ്മുടെ ഈ ബിൽഡിങ്ങിനൊക്കെ നമ്മൾ ഒരു പൈപ്പിലിങ്ങനെ സ്റ്റെയർ ഇങ്ങനെ കറക്കി വിടും പോലെ ഇവർ ഫുള്ള് മാർബിളിൽ ആ ഒരു അത്ഭുതം ചെയ്തിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ കുനിഞ്ഞ് ആ ഒരു ചെറിയ ചെറിയ പടി പടിക്കെട്ടുകളിങ്ങനെ കയറി നമ്മളിങ്ങനെ മുകളിൽ എട്ടാമത്തെ നിലയിലെത്തും. എട്ടാമത്തെ നിലയാണ് ഏറ്റവും ടോപ്പ് ഭാഗം. ഇതാണ് നമ്മുടെ ഇനി എട്ടാമത്തെ നിലയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ എട്ടാമത്തെ നിലയെന്ന് പറഞ്ഞാൽ ഈ വലിയ മണികളും മണിനാദങ്ങളും ഉണ്ട്. ഒരു എനിക്ക് തോന്നുന്നു എട്ട് മണി എട്ട് മണികളാണെന്നാണ് തോന്നുന്നത്. എട്ട് മണികൾ മൊത്തം നമുക്ക് കാണാം. വലിയ മണികളാണ്. അതിൻ്റെ ഭാരം തന്നെ ഭയങ്കര വലുതാണ്. എങ്ങനെ എടുത്ത് ഇങ്ങനെ മുകളിൽ കയറ്റിയെന്ന് എനിക്കറിയത്തില്ല. കാരണം പണ്ട് ഈ ക്രെയിനുകളൊന്നും ഇല്ല. ആ ഒരു കാലഘട്ടമാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് ചരിഞ്ഞു തുടങ്ങി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇത് പണി പൂർത്തിയാക്കുന്നത്. കാരണം ഏകദേശം ഇരുന്നൂറ് വർഷം എടുത്തു ഇതിൻ്റെ ഒരു പണി തീർക്കണമെങ്കിൽ. കാരണം പല പല പ്രതിസന്ധികൾ. ഇതിപ്പം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ചരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പണി അങ്ങ് നിർത്തി. പിന്നെ അതിൻ്റെ അന്ന് പണിത എഞ്ചിനീയറും അതിൻ്റെ ആൾക്കാരൊക്കെ പോയി. പിന്നെ ഏകദേശം നൂറ് വർഷം എടുത്തു. നൂറ് വർഷം അങ്ങനെ തന്നെ കിടന്നു. പിന്നെ ഒരു നൂറ് വർഷം കഴിഞ്ഞാണ് ഇതിൻ്റെ പണി വീണ്ടും ആരംഭിക്കുന്നത്. വീണ്ടും പ്രതിസന്ധിയല്ല. കാരണം pisa മറ്റു രാജ്യങ്ങളുമായിട്ട് ഇതിൻ്റെ ഇടയിൽ യുദ്ധങ്ങളും അങ്ങനെ വലിയ വിഷയങ്ങളുണ്ടായി. അപ്പോൾ സാമ്പത്തികമായിട്ടും ഇവർക്ക് വലിയ വിഷയങ്ങളുണ്ടായി. അപ്പോൾ നൂറ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ pisa വീണ്ടും ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടി ഒരു എഞ്ചിനീയറിനെ കൊടുക്കുന്നത്. അപ്പോൾ ആ എഞ്ചിനീയറാണ് ഇത് പറഞ്ഞത്, നമുക്കെന്തായാലും ഈ നൂറ് വർഷമായെങ്കിലും ഇതിൻ്റെ അടിത്തറയൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ആ എഞ്ചിനീയർ നോക്കിയപ്പോൾ ഇതിൻ്റെ അടിത്തറയൊക്കെ നല്ല സ്ട്രോങ് ആണ്, അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് പണിയാം എന്ന് അന്നത്തെ ഭരണാധികാരികൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു. അങ്ങനെയാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത് വീണ്ടും. പിന്നെ ഒരു നാല് നിലയോടെ വീണ്ടും പണിതു. അങ്ങനെ എട്ട് നിലയായ ഒരു അത്ഭുതം ഒരു പണിതു. ഒരു നമ്മുടെ ഈ ബസിലിക്ക പള്ളിയാണ് അവിടെ ആദ്യം ഉണ്ടായത്. ഈ ബസിലിക്ക പള്ളിക്ക് വേണ്ടി ഒരു മണിഗോപുരം അല്ലെങ്കിൽ നമ്മുടെ ബെൽ ടവർ, അതിന് വേണ്ടിയാണ് ഈ pisa tower അന്ന് പണി ആരംഭിച്ചത്. കണ്ടോ, ഇത് നമ്മൾ എട്ടാമത്തെ നിലയെന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്പണാണ്. ഇതിൽ ഫുള്ള് ഈ മണികളിങ്ങനെ തൂങ്ങി കിടക്കുന്നത് ഭയങ്കര രസമാണ് കാണാൻ. എനിക്കറിയത്തില്ല ഈ മണി അടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് തൊട്ട് നോക്കി. നമ്മളെ ഇവിടെ ഒരു പോലീസുകാരുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ നേരത്തെ താഴെ നോക്കിയപ്പം മുകളിൽ ആകാശം കണ്ട ആ ഗ്ലാസ് ഭാഗം ഇതാണ്. ഇതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ. അതിൽ നമുക്ക് പ്രവേശനമില്ല, നമുക്ക് ജസ്റ്റ് കാണാം. എവിടെ നോക്കിയാൽ നമുക്ക് നേരെ ആകാശം കാണാം. എന്തായാലും ഒരു അത്ഭുത നിർമ്മിതി എന്ന് പറയാം. അപ്പോൾ ഈ pisa ടവറിൻ്റെ പൊക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴ്ന്ന ഭാഗത്തിൻ്റെ പൊക്കം നൂറ്റി എൺപത്തി മൂന്ന് അടി മൂന്നിഞ്ചുമാണ്. അപ്പോൾ ഈ ഈ ഉയർന്നു നിൽക്കുന്നതിൻ്റെ ഭാഗം നൂറ്റി എൺപത്തി അഞ്ചടിയും പതിനൊന്ന് ഇഞ്ചുമാണ്. അങ്ങനെ പിന്നെ ഈ pisa ടവറിൻ്റെ ഒരു ഭാരം ഇവരുദ്ദേശിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് ടണ്ണ്. അപ്പോൾ അത്രയും ഭാരമുണ്ട്. ഈ മാർബിൾ കല്ലൊക്കെ എന്തുമാത്രം വെയിറ്റ് കാണും, ഇത്രയും ഭാരമുണ്ട്. പിന്നെ ഈ pisa tower നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പടി അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പടികൾ കയറിയാണ് ഈ ഒരു എട്ടാമത്തെ നിലയിലെ അത്ഭുതത്തിൻ്റെ നമ്മൾ എത്തിച്ചേരുന്നത്.
അപ്പം നമ്മൾ ഈ നേരത്തെ കണ്ടില്ലേ, ഒരു ഏഴാമത്തെ നിലയിൽ ചെറിയ ചെറിയ പടികളാണ്. അവിടെ ഈ രണ്ട് പടി കുറവാണ് മറ്റ് നിലകൾ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പടികൾ നമ്മൾ കയറിയാണ് ഈ ഒരു അത്ഭുത നിർമ്മിതിയുടെ മുകളിലേക്ക് എത്തുന്നത്. എവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ റോമിൻ്റെ ഒരു ഭംഗി തന്നെ മൊത്തം നമുക്ക് അവിടെ നിന്ന് കാണാം. ഈ ബസിലിക്ക പള്ളിയും മാമോദിസ പള്ളിയും ഈ റോമിൻ്റെയും ഈ ആകാശ കാഴ്ചയും മൊത്തം നമുക്ക് ഫുള്ള് കവർ ചെയ്ത് കാണാം. ഒരു അടിപൊളി ഫോട്ടോ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം, ഒരു രക്ഷയില്ല. ഇത് നമ്മളിങ്ങനെ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ സൈഡിൽ ഫുള്ള് ഇവർ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അത് ഗ്രില്ല് ചെയ്തെങ്കിൽ വലിയ അപകടമാണ്, നമ്മൾ നേരെ താഴോട്ട് പോയി വീഴും. അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ എട്ടാമത്തെ നിലയുടെ മുകളിൽ. എവിടെ നമ്മൾ നോക്കുമ്പം ഈ ബസിലിക്ക പള്ളിയും ഈ മാമോദിസ പള്ളിയും ഈ റോമും കാണാൻ ഒരു രക്ഷയില്ല, അടിപൊളി. എത്ര കണ്ടാലും കൊതി തീരാത്തൊരു സംഭവമായിരുന്നു ആ ഒരു ഫ്രെയിമും ഈ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രദേശത്തിൽ ഏറ്റവും പൊക്കമുള്ള ഒരു നില അത് നമ്മുടെ pisa tower ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മാമോദിസ പള്ളി നല്ല പൊക്കത്തിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. മറ്റ് കെട്ടിടങ്ങളൊക്കെ വെച്ച് നമുക്ക് നമുക്ക് നോക്കുമ്പം വളരെ ഭംഗിയാർന്നതും നല്ല ഉയരത്തിലും നല്ല നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു ഒരു സൃഷ്ടി എന്ന് വേണം പറയാൻ. ഞാൻ എപ്പോഴൊക്കെ Italy വന്നാലും മാക്സിമം pisa tower കാണാൻ പറ്റുന്ന അത്രയും ഞാൻ കാണും. ഇവിടുത്തെ മനുഷ്യ നിർമ്മിതികളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പല പല അത്ഭുതങ്ങളുണ്ട്. ഞാൻ അന്ന് അവിടെ വന്നപ്പം മഴയായിരുന്നു. എട്ടാമത് നിലയിൽ കയറിയപ്പം മഴയായിരുന്നു. അന്ന് ഞാൻ മഴ നനഞ്ഞുകൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥയും അടിപൊളിയാണ്. എത്ര കണ്ടാലും മതിവരാത്തൊരു അത്ഭുത കാഴ്ച. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും, കാരണം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഞാൻ pisa ടവറിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഫുൾ ചരിത്രമൊന്നും ഞാൻ നിങ്ങളടുത്ത് പറയുന്നില്ല. ഇതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ മാത്രമാണ് ഞാൻ തന്നത്. അപ്പം നമുക്കും നമ്മുടെ നാട്ടിലും ഇതുപോലെ നമ്മുടെ രാജ്യത്തും ഇതുപോലെ പല പല മനുഷ്യ നിർമ്മിതികളുണ്ട്. പക്ഷെ അത് നമുക്ക് ഇതുപോലെ ഈ pisa tower പോലെ ഇത്രയും ബിസിനസ് ചെയ്യാൻ പറ്റുന്നു എന്ന് നമുക്ക് ആലോചിക്കണം. നമുക്ക് പറ്റുന്നില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. സർദാർ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു. പക്ഷേ നമുക്കത് ഈ എത്ര ലോകത്തുള്ള എത്ര പേർക്ക് അതറിയാം എന്നെനിക്കറിയത്തില്ല. അതിനുള്ള പ്രൊമോഷൻ നമ്മൾ കൊടുക്കുന്നില്ല. അത് പോയി അത് അതിനെ കുറ്റം പറയാനും അതിന് മാത്രമേ നമ്മൾ ആൾക്കാർ ശ്രമിക്കുന്നുള്ളൂ. അതിന് കുറച്ച് വിഷയങ്ങളുണ്ടെങ്കിലും പക്ഷെ ലോകം നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പം ഇന്ത്യ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പം ഇപ്പം നമ്മുടെ താജ്മഹൽ, താജ്മഹൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മൊത്തം ജനതയ്ക്ക് അറിയാം, അത് ലോകാത്ഭുതങ്ങൾ ഒരെണ്ണമാണ്. അപ്പം അതുപോലെ ലോകത്തിലെ ആൾക്കാർ അറിയപ്പെടുന്നത് ഇതുപോലത്തെ മനുഷ്യനിർമ്മിതികളും അത്ഭുതങ്ങളും കൊണ്ടാണ് ഈ ലോകം മൊത്തം അറിയപ്പെടുന്നത്. അപ്പം അതുപോലെ നമ്മുടെ ഈ എൻ്റെ നാട്ടിൽ തന്നെ ട്രിവാൻഡ്രത്ത് ചെങ്കല്ല് ശിവലിംഗമുണ്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം. അത് ഗിന്നസ് റെക്കോർഡായി കിട്ടിയതാണ്. ആഴിമല, ആഴിമലയിൽ ശിവൻ്റെ ഒരു വലിയ രൂപം അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇപ്പം ടൂറിസമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലും ഇതുപോലെ ഈ pisa tower പോലെ അതും നല്ലൊരു ടൂറിസമായിട്ട് മാറും. ഇതുപോലെ നല്ല മാറ്റങ്ങൾ നമ്മുടെ ടൂറിസത്തിൽ നല്ല മാറ്റങ്ങൾ വരണം, എങ്കിലേ നമ്മളെ ഇതുപോലെയൊക്കെ പ്രൊമോഷൻ കിട്ടി ലോകത്തിലെ പല പല ഭാഗത്തുള്ള ആൾക്കാർ വരെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ അടുത്ത ബസിലിക്ക പള്ളിയിലെ പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് കാണാം. Thanks for watching.